കൊല്ലം കടയ്ക്കലിൽ ഒരാഴ്ചയായി കടകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്നു. തിങ്കളാഴ്ചയോടെയാണ് ചിങ്ങേലിയിലെ സൂപ്പർ മാർക്കറ്റ് കുത്തിത്തുറന്ന് മോഷണം നടത്തിയത്. ചില്ലറ പൈസകളും കുറച്ച് സാധനങ്ങളുമാണ് മോഷ്ടാവ് കവർന്നത്. ഭിത്തി തുരന്നാണ് മോഷ്ടാവ് കടയ്ക്കുള്ളിൽ കയറി മോഷണം നടത്തിയത്. ചാക്കു തലയിൽ മറച്ചു പോകുന്ന മോഷ്ടാവിന്റെ ചിത്രം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ കടയ്ക്കലിലെ മലബാർ ബേക്കറിയിലും ആനപ്പാറ ഭാഗത്തുള്ള സൂപ്പർ മാർക്കറ്റിലും മോഷണം നടത്തി. ബേക്കറിയിൽ നിന്നും പതിനായിരം രൂപയോളം മോഷ്ടാവ് കൊണ്ടുപോയി. സൂപ്പർ മാർക്കറ്റിൽ നിന്നും ചില്ലറ പൈസയെ പോയിട്ടുള്ളൂ. ഫൈബർ മീൻകുട്ട തലയിൽ കമഴ്ത്തി മോഷണം നടത്തുന്ന മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷണ പരമ്പര ആവർത്തിക്കുമ്പോഴും മോഷ്ടാവ് ആരെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആനപ്പാറയിൽ കടയുടെ ഷീറ്റ് അഴിച്ചുമാറ്റിയാണ് കടയ്ക്കുള്ളിൽ മോഷ്ടാവ് ഇറങ്ങിയത്. ബേക്കറിയിലും ഷീറ്റുള്ള ഭാഗമിളക്കി അകത്ത് കയറി ലൈറ്റിന്റെ ദ്വാരം വലുതാക്കിയാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മൂന്ന് മോഷണവും നടത്തിയത് ഒരു സംഘം തന്നെയെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.